ഒരു പ്രാവശ്യം വാങ്ങി എനിക്കതാ കിട്ടിയുള്ളൂ.
നല്ല അടിപൊളി സാധനം കേട്ടോ. പിന്നെ ഹൈറ്റ് കമ്മിയാണ്. എൻ്റെ കയ്യും കാലും കണ്ടില്ലേ? കയറുന്ന അഴിച്ചു വിട്ടാലേ ഓ ഇവിടുന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വരെ ഓടും. 1, 2, 3 നല്ല ഐറ്റംസ് സാധനം മൂന്നെണ്ണം. അവിടെയൊക്കെ ഉണ്ട്. നിങ്ങളാരെങ്കിലും കന്നുകാലികളെ വാങ്ങാൻ വരണ്ടേ, പോത്തിനെ മോരിനെ ഒക്കെ വാങ്ങാൻ വരണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലിനൊക്കെ ഒരുമിച്ച് വാങ്ങുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെ അടുത്തുള്ള ആളുകളല്ല ഞാൻ പറയണത്, നമ്മൾ നിലമ്പൂർ ഭാഗം, വണ്ടൂർ ഭാഗം, കാളികാവ് ഭാഗങ്ങൾ, എടക്കര, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വാണിയംകുളം ചന്തയ്ക്ക് പോകുന്നുള്ളൂ. നല്ല വില കുറവിൽ കിട്ടും ചെയ്യും. ഞാൻ എല്ലാത്തിനും വില ഒന്നും ഇതിൽ പറയുന്നില്ല. വില കുറവിൽ കിട്ടും ചെയ്യും, നല്ല ഐറ്റംസിന് കിട്ടും ചെയ്യും കേട്ടോ. നല്ല വൃത്തിയുള്ള സാധനത്തിന് കിട്ടും. നല്ല വളർത്താൻ പറ്റിയത് കൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഓരോ ഫംഗ്ഷൻ ഇറക്കാൻ പറ്റിയ ടൈപ്പ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇനി ഹക്കീക്കത്തിന്, കല്യാണത്തിന് ഒക്കെ വരുന്നു. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തയാണെന്ന് വാണിയംകുളം ചന്ത, ഒന്ന് കൊൽമത്തം ചന്ത. ഈ രണ്ട് ചന്തയിലാണ് ഏറ്റവും വില കുറവുള്ള ചന്തകളുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ മറ്റുള്ള ചന്തകളിലൊക്കെ കൂടുതൽ കൊണ്ടുപോകുന്നത്. നമ്മുടെ അടുത്തുള്ള ചെറിയ ചെറിയ ചന്തകളിലൊക്കെ കൊണ്ടുപോകുന്നത്. കണ്ടല്ലേ, എന്തൊരു വൃത്തി അതൊക്കെ കാണാൻ. ഇവിടെ രാവിലെ മുതൽ അത് നമ്മൾ ചന്തയിലേക്ക് എത്തുമ്പോൾ രാവിലെ എത്തണം. ഒരു 7 മണി 8 മണി, ഒരു 8 മണീൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ചന്തയിലേക്ക് എത്തണം. നമുക്ക് എല്ലാ ഐറ്റംസിനെയും കാണാൻ കഴിയും. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് പോയി. കാരണം ഇന്ന് ഞാൻ ഒരുപാട് നേരം വൈകിട്ടാണ് ഞാൻ ചന്തയ്ക്ക് എത്തിയത് ഇവിടെ. അതുകൊണ്ട് ചന്ത ഒരുപാട് കാലിയാണ്. കാരണം വലിയ ചന്തയാണ് ഇവിടെ. ഈ വാണിയംകുളം പ്രദേശം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഗ്രാമങ്ങൾ, അടുത്ത് ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ഒക്കെ കന്നുകാലികളെ വളർത്തുന്ന ഒരുപാട് ചെറിയ ചെറിയ വീടുകൾ, ആ വീട്ടിലാണിത് കൂടുതലും വളർത്തുന്നത്. അവിടെ നിന്നൊക്കെ ഈ ചന്തയ്ക്ക് കൊണ്ടുവരുന്നുണ്ട് കച്ചവടത്തിന് കൊണ്ട്. കറവ പശുക്കളൊക്കെ നല്ല ഐറ്റംസ്, കറവ പശുക്കൾ, നല്ല പാലിലെ പശുക്കൾ, ചേന പിടിച്ചത്, അങ്ങനെ ഒരുപാടുണ്ട്. ഒരുപാട് ഇന്ന് ഞാൻ കണ്ടു, ഒരുപാട് കണ്ടു ഇവിടെ നിന്ന്. പിന്നെ വണ്ടികൾ വരുന്നുണ്ട്. കാരണം ഇപ്പം നമ്മളെ ഈ അറവുകളെയും അറവിനെ കൊണ്ടുവരുന്ന ഈ കാളകളൊക്കെ ഒരുപാടുണ്ട്. അല്ലെ കാളക്കൊമ്പ്, വല്ല ടൈപ്പിലെ കാളകൾ, അതൊക്കെ വണ്ടിയിൽ കൊണ്ടുവരുന്നതാണ്. അതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തൃശ്ശി, പൊള്ളാച്ചി ആ ഭാഗത്തു നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ്.